എന്താണ് രണ്ടാളും ഒപ്പം ഇരിക്കുന്നത്? എന്തിനു സംഭവം? മീൻ കിട്ടിയില്ലേ? മീൻ കിട്ടിയില്ലേ?
മീൻ വാങ്ങാൻ മീൻ വാങ്ങാൻ പറഞ്ഞാൽ
മീൻ നോക്കാണ് രണ്ടാള്. ഓരോ മീനെടുത്ത് ഇട്ട് കൊടുക്കായിരുന്നു.
വേസ്റ്റ് കളയുന്നത് കൊടുത്താൽ മതി. അവർ നിൽക്കടി, ഞാൻ പോയ ചാടാൻ നിൽക്കുകയാണ്. ഞാൻ പോവില്ല, ഞാൻ പോവില്ല, ഞാൻ പോവില്ല. നായി വന്നിട്ട്
നമ്മുടെ അപ്പുറത്ത് വീട്ടിലത്തെ കേട്ടത് അവൻ്റെ പൂച്ചയാണ് കേട്ടോ, രണ്ടെണ്ണം. അവൻ്റെ രണ്ട് പൂച്ചകളാട്ടത്. മീനിൻ്റെ മണം അടിച്ചപ്പോൾ വന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അലക്കളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഗെയ്സ്. ആ ബാ വാടി, ബാ മീൻ തരാ, വാ വായോ വാടി, മീൻ തരാ, വാ വാ. പൈസ എന്നൊരു മീൻ തല എടുത്തിട്ട് വാടാ.
ഇന്ന് രാവിലെ അതുപോലെ പിന്നാലെ.
കൂട്ടുകാരെ, welcome back to my channel. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു കുഞ്ഞു day inmylife ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിലൊക്കെ ക്ഷമിക്കുക കേട്ടോ. ഞാൻ ആകണ പോലെയൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ രാവിലെ തന്നെ നമ്മൾ കടി ഉണ്ടാക്കിയത് മാവും ചായയും ആണ് കേട്ടോ. പിന്നെ റിൻഷിമോൾ സ്കൂളിൽ പോയി. റയീസ് കുട്ടി ഇന്ന് പോയിട്ടില്ല കേട്ടോ. അവൻ്റെ കാലിൽ ചെറിയ ഇത് മുറി കാരണം അവൻ ഇന്ന് പോകണില്ല പറഞ്ഞു. പിന്നെ ഫാത്തിമ കുട്ടിക്ക് ഇന്ന് സ്കൂളുണ്ട്, പക്ഷെ അവൾക്ക് ചെറിയൊരു പനി, അത് കാരണം അവളും പോയില്ല. റജിക്കുട്ടിനെ മാറിയതും ഇപ്പോൾ ദാ ഫാത്തിമക്കാണ് പനി വന്നിരിക്കുന്നത്. അത് കാരണം അവളൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഏതായാലും തിങ്കളാഴ്ച നോക്കിയിട്ട് വിടാൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരു ചെറിയ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസത്തിന് ശേഷം മീൻ ഈ വഴി വന്നപ്പോൾ കുറേയായിട്ട് മീനൊന്നും വരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് വാങ്ങാത്തത്. അപ്പം ഇന്ന് വന്നപ്പോൾ വാങ്ങിയതാട്ടോ. ചോറൊക്കെ ആയിട്ടുണ്ട്. അപ്പം മീനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് പുളി വെള്ളത്തിലുണ്ട്. നമ്മൾ തേങ്ങ വറുത്തരച്ചിട്ടാട്ടോ മീൻ വെക്കണത്. അത് അടുപ്പത്ത് തന്നെ വെക്കണത്. അപ്പോൾ ചോറായ ശേഷം വേഗം തേങ്ങ ചിരണ്ടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും രണ്ട് ചെറിയ ഉള്ളിയും കുറച്ച് വലിയ ജീരകമൊക്കെ ഇട്ടിട്ട് നമ്മുടെ തേങ്ങ നല്ല വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ മൺചട്ടിയിൽ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കറിക്ക്. അപ്പോൾ മീൻകറീൻ്റെ റെസിപ്പി കാണിക്കുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കണം. അപ്പോൾ മീൻകറി വെക്കാൻ ആർക്കും അറിയത്തില്ലേ. അപ്പോൾ എല്ലാം പാടെ നമ്മൾ തേങ്ങ അരച്ച കൂട്ടും തക്കാളിയും ആവശ്യത്തിന് പുളി രണ്ട് പച്ചമുളകൊക്കെ കീറിയിട്ട് നമുക്കൊന്നായിട്ട് അടുപ്പിൽ കലക്കി വെച്ച് തിളച്ച ശേഷം മീനൊക്കെ ഇട്ട ശേഷം നല്ല ഒന്നിത്തിരി ചാറ് വറ്റി കുറുകിയ ശേഷം നമ്മുടെ ചെറിയുള്ളിയും കറിവേപ്പിലയും ഉലുവയൊക്കെ ഇട്ടിട്ടൊന്ന് കടുകിട്ട് താളിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് മീൻ കറി ഇങ്ങനെ വെക്കാം. അപ്പോൾ അതാ നമ്മുടെ കറി നല്ല ഗ്യാസുമ്മ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് അടുപ്പത്ത് നിന്ന്. കുറച്ച് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ കറി. അപ്പോൾ അതിലേക്ക് നമ്മുടെ ചെറിയ ഉള്ളിയും ഒക്കെ താളിപ്പ് ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ മീൻ കറി ഇത്രേ ഉള്ളൂ കേട്ടോ. മീൻ കറിൻ്റെ റെസിപ്പി വേഗം വെക്കാം കേട്ടോ. ചിലർ താളിച്ച് വെക്കും, ഞാനിപ്പോൾ ഇങ്ങനെ കലക്കിയിട്ട് ഒന്നായിട്ട് ഇങ്ങനെ വെക്കുക കേട്ടോ. അപ്പോൾ എങ്ങനെ വെച്ചാലും നമ്മുടെ മീൻ കറി മീൻ നല്ലതാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ 2-3 മീൻ കുട്ടികൾക്ക് വറുക്കാൻ വിചാരിച്ചു. അപ്പോൾ നമ്മൾ താളിച്ച ശേഷം ആ ചട്ടിയിൽ തന്നെ 5-6 മീൻ കായം പറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വറുത്തെടുക്കാം. പിന്നെ സമയം 1:30 2 മണിയാവാനായി. അപ്പോൾ ഞാനിതാ കുറച്ച് ചോറ് കഴിക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ചോറ്റിൻ്റെ ഒരു സ്പെഷ്യൽ കൂടി ഉണ്ട് കേട്ടോ. നമ്മുടെ തൊട്ടടുത്ത താത്ത ഉണ്ടാക്കിയപ്പോൾ തന്നതാണ്. എന്തായാലും ഞാൻ കഴിച്ചിട്ട് അഭിപ്രായം പറയാം എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ ഞാനിതാ ചോറൊക്കെ കുറച്ച് വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്ക് ഒരു ഉച്ചക്ക് മാത്രം തന്നെ കേട്ടോ ചോറ് കഴിക്കുള്ളൂ. അപ്പോൾ അത് ഇത്തിരി കാര്യമായിട്ട് ഇങ്ങനെ കഴിക്കും. ഇതാണ് നമ്മുടെ സംഭവം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വാഴക്കത്തോലുണ്ടല്ലോ, അതാണ് കേട്ടോ സംഭവം. അപ്പോൾ വാഴക്കത്തോലും കടലപ്പരിപ്പും ഉണക്കമുളകൊക്കെ കുത്തിയിട്ടിട്ട് ആ താത്ത വെച്ചതാണ്. എന്തായാലും ടേസ്റ്റ് നോക്കിയിട്ട് ഞാൻ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ വെക്കലുണ്ട് കേട്ടോ. വാഴക്കത്തോൽ ചെറുപയറിട്ടിട്ടും കൊള്ളിട്ടിട്ടും കടലപ്പരിപ്പിട്ടിട്ടും അങ്ങനെ ഓരോന്നിട്ടിട്ടും നമുക്കിങ്ങനെ വാഴക്കത്തോൽ വെച്ചെടുക്കാം. അതേപോലെ വാഴക്കയും ഇങ്ങനെ വെക്കാൻ പറ്റും. അപ്പോൾ അവർ കുറച്ച് തന്നപ്പോൾ നമ്മൾ കഴിച്ച് നോക്കുകയാണ്. പിന്നെ നമ്മുടെ മീൻ കറി വറുത്തരച്ച മീൻ കറിയുണ്ട്. അപ്പോൾ അതും കൂട്ടിയിട്ട് നമുക്കൊരു പിടി പിടിക്കാൻ വിചാരിച്ചു കേട്ടോ. ഞാൻ എന്തായാലും കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാം. അപ്പം ഞാൻ അപ്പോൾ 2 മീൻ വേണോ ചോദിച്ചപ്പോൾ 2 മീൻ തന്നപ്പോൾ ഞാനതൊന്ന് മാറ്റി വെച്ചാണ് കേട്ടോ. ഒരെണ്ണം മതി പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിതാ വാഴക്കത്തോലും മീൻ പൊരിച്ചതും ഒക്കെ കൂട്ടി ചോറ് കഴിക്കുകയാണ് കേട്ടോ. എന്തായാലും ഒന്നും പറയാനില്ല കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞപ്പോൾ ഒരു അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ആദ്യം ഒന്ന് കഴിച്ച് നോക്കി, എന്നിട്ടാണ് പിന്നെ വീഡിയോ എടുത്തത്. അപ്പോൾ എന്തായാലും ഇനി ഒന്നും പറയാനില്ല, നന്നായിട്ടുണ്ട്. ആ കൂട്ടാൻ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഞാനത് കൂട്ടി പള്ള നിറയെ ചോറ് കഴിച്ചു കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്, വേറൊന്നും പറയാനില്ല, വേറെ ലെവലാണ്. അടിപൊളി എന്നും പറഞ്ഞ പോലെ അടിപൊളി. അപ്പോൾ എന്തായാലും നല്ല സ്വാദുള്ള കറി കൂട്ടി ചോറ് കഴിച്ചിട്ട് കാണാം കേട്ടോ. സൂപ്പർ, വേറൊന്നും പറയാനില്ല, സൂപ്പർ.